സിപിഎം ഇത്തവണ ഒരു ജീവൻ മരണ പോരാട്ടത്തിലാണ്. കാരണം അവർക്ക് ഇവിടെ 2-3 സീറ്റെങ്കിലും കിട്ടിയില്ലെങ്കിൽ നാഷണൽ ലെവലിലുള്ള അവരുടെ അംഗീകാരം തന്നെ പോകും, നഷ്ടപ്പെടും.
അവരുടെ അംഗീകാരം അടക്കം നഷ്ടപ്പെടും.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്ത് വില കൊടുത്തും Chalakudy പിടിക്കാനുള്ളൊരു ശ്രമം അവർ നടത്തില്ലേ?
അല്ല, എന്ത് വില കൊടുത്തും ജയിക്കാവുന്ന സീറ്റുകൾ വേറെ ഉണ്ട്. അവിടെ പോയിട്ട് കുറച്ചും കൂടി നന്നായിട്ട് ക്യാമ്പയിൻ ചെയ്തതായിരിക്കും Chalakudy പിടിക്കുന്നേക്കാളും പ്രായോഗികം. അന്ന് ഇന്നസെൻറ്റ് ജയിച്ച ഒരു പ്രത്യേക സാഹചര്യത്തിൽ ജയിച്ചു പോയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് ഇന്നസെൻറ്റിനെ തന്നെ നിർത്തിയിട്ട് ഒരു പ്രയോജനം ഉണ്ടായില്ല. ഞാൻ പറഞ്ഞത് ലോനപ്പ നമ്പാടൻ ജയിച്ചതുപോലെ പത്മജ വേണുഗോപാൽ സ്ഥാനാർത്ഥിയായിട്ട് വന്നു എന്നുള്ളതുകൊണ്ടാണ് നമ്പാടൻ ജയിച്ചത്.
പക്ഷെ കരുണാകരനെയും പനമ്പള്ളി ഗോവിന്ദമേനോനെയൊക്കെ ജയിപ്പിച്ച മണ്ഡലമാണ്.
അതെ, പനമ്പള്ളി PC ചാക്കോയെ തന്നെ പണ്ട് ജയിപ്പിച്ചിട്ടുണ്ട്.
അതെ,
PC Chacko ജയിച്ചിട്ടുണ്ട്, ESC Jose ജയിച്ചിട്ടുണ്ട്. അങ്ങനെ പൊതുവേ
സാവിത്രി ലക്ഷ്മണൻ എത്രയോ വർഷം കയ്യിലുണ്ടായിരുന്ന മണ്ഡലമാണ് സാവിത്രി ലക്ഷ്മൺ മുകുന്ദപുരമായിരുന്നപ്പോൾ.
അല്ല, കേരളത്തിലെ എല്ലാ സീറ്റിലും ഇവർ തോൽക്കുമ്പോൾ, congress മുന്നണി തോൽക്കുമ്പോഴും മുകുന്ദപുരത്ത് പനമ്പള്ളി ഗോവിന്ദമേനോൻ ജയിച്ചു. അങ്ങനെ ഒരു ചരിത്രമുണ്ട്. പക്ഷേ അത് ഇപ്പോൾ അടിസ്ഥാനപരമായിട്ട് congress സ്വഭാവമുള്ള മണ്ഡലമാണ്. പിന്നെ സാമുദായികമായിട്ടുള്ള സമവാക്യങ്ങളൊക്കെ congress ഇന് അനുകൂലമാണ് മറ്റതിനേക്കാളും.
ഈ ഉമ്മൻചാണ്ടിയുടെ ഒരു വ്യക്തിപ്രഭാവം ഉണ്ടല്ലോ, ആ വ്യക്തിപ്രഭാവത്തിൽ നിന്ന് വന്ന ആളാണല്ലോ ഈ ബെന്നി ബെഹനാൻ. അപ്പോൾ ആ ഉമ്മൻചാണ്ടി ഇപ്പോൾ ഇല്ല, അപ്പോൾ ആ ഒരു വ്യക്തിപ്രഭാവത്തിൻ്റെ പിന്തുണ ബെന്നി ബെഹനാന് കിട്ടത്തില്ല. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെയുള്ള ചില ഘടകങ്ങളെല്ലാം LDFന്
അല്ല, അതൊന്നും വലിയ കാര്യമില്ല. ഉമ്മൻചാണ്ടിയുടെ വ്യക്തിപ്രാഭവത്തിലാണ് പുള്ളി വന്നതെന്നുള്ളത് ശരിയാണ്. പക്ഷേ ഒരിക്കൽ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അദ്ദേഹം അവിടെ ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്തു. അവിടെ ഒരു MP എന്നുള്ള നിലയ്ക്ക് മതിപ്പുണ്ടാക്കിയ ഒരാൾ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല.
BJP ഏതെങ്കിലും തരത്തിലൊരു കത്തോലിക്ക സ്ഥാനാർത്ഥിയെ നിർത്തിയല്ലോ.
BJP കത്തോലിക്ക സ്ഥാനാർത്ഥി നിർത്തിയിട്ട് കാര്യമില്ല. BJPക്ക് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ കുറേ BJPക്കാരുള്ള സ്ഥലമാണ്. പക്ഷേ ഒരു കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടോ അതിനേക്കാൾ കുറച്ചുകൂടി കൂടുതൽ വോട്ടോ കിട്ടാം. അതല്ലാതെ വലിയ അത്ഭുതമൊന്നും അവർക്ക് സൃഷ്ടിക്കാൻ പറ്റില്ല.
അല്ല, തൊട്ടടുത്ത് സുരേഷ് ഗോപിയുണ്ട്, തൃശ്ശൂരുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു
അതുകൊണ്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇവിടെ ഒരു റിഫ്ലക്റ്റഡ് ഗ്ലോറി ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അല്ലെങ്കിൽ രാധാകൃഷ്ണൻ പോലത്തെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി മത്സരിക്കും, ഒരു 1 ലക്ഷം അല്ലെങ്കിൽ 1.5 ലക്ഷം വോട്ട് പിടിക്കും, അതിൽ കൂടുതലൊന്നും.
പക്ഷെ ഇത്രയും ഉറപ്പിച്ച് പറയുന്നത് നമ്മൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നടന്നൊരു വോട്ടിംഗ് പാറ്റേൺ വെച്ചിട്ടാണല്ലോ. ഇന്ന ഇന്ന മണ്ഡലങ്ങൾ പിന്നെ UDFനാണ്, LDFന് 3 ഇങ്ങനെയൊക്കെയുള്ള അസംബ്ലി സെഗ്മെൻറ്റ് വെച്ചിട്ടുള്ളൊരിതാണ്.
അതെ, അല്ല, അസംബ്ലി സെഗ്മെൻറ്റ് ഇത് ഇതേപോലെ റിഫ്ലക്റ്റ് ചെയ്തുള്ളതില്ല. അപ്പോൾ അസംബ്ലിയിൽ തന്നെ Chalakudy യിലാണ് congress ഇന് ഒരു ആശ്വാസ ജയമുണ്ടായത്. തൃശ്ശൂർ ജില്ല കംപ്ലീറ്റ് congress ഇൻ്റെ ഇത് പോയല്ലോ. അങ്കമാലിയിൽ പെരുമ്പാവൂർ രണ്ട് സ്ഥലത്തും ആലുവയിലും congress MLA-മാരാണ്. Chalakudy യിൽ congress ചെറിയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്.
അതെ, അപ്പോൾ എല്ലാ തരത്തിലുള്ളൊരു മാറ്റം കൊണ്ടുവരാൻ CPM ശ്രമിച്ചാൽ,
CPM തീർച്ചയായിട്ടും ശ്രമം നടത്തും. CPMന് പല സൗകര്യങ്ങളുണ്ട്. ഒന്നാമത് കേഡറുകൾ ശക്തമായിട്ട് എല്ലാ സ്ഥലത്തുണ്ട്.
അതെ,
congress ഇനെ അപേക്ഷിച്ച് നന്നായിട്ട് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുപ്പ് മെഷീനറി ഉണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, തോറ്റുപോയ 1,60,000 വോട്ടിന് തോറ്റപ്പോൾ പോലും 11 തരത്തിലുള്ള നോട്ടീസ് അടുപ്പിച്ച് വിതരണം ചെയ്ത് വീട് വീട് വീഴാൻ തരും.
ഇവർ ഡോർ ടു ഡോർ ക്യാമ്പയിൻ ചെയ്തു, പക്ഷേ ഇതുകൊണ്ടൊന്നും ഫലമുണ്ടായില്ലെന്ന് മാത്രം.
ഈ പ്രവർത്തനത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് 2020 കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ ഒരു ത്രെട്ടായി മാറുമെന്ന് തോന്നിയപ്പോൾ കായികമായി പോലും നേരിട്ടു, പല രീതിയിൽ തടയാൻ നോക്കി.
അതെ,
ഈ 2020 ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ
2020-ക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ ഇനി സ്ഥാനാർത്ഥി നിർത്തുമെന്ന് എനിക്കറിയില്ല.
ചെയ്യാൻ പറ്റില്ല.
പക്ഷേ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും വളരെ ഒന്നും ഫലപ്രദമായില്ല. അപ്പോൾ പിന്നെ ലോക്സഭയിലെ കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പ്രാദേശികമായിട്ട് ഒരു ചലനം ഉണ്ടാക്കാനും നിയമസഭയിലെ ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ വേണമെങ്കിൽ ഇവരുണ്ടാക്കുന്ന ആഘാതം കൊണ്ട് ഏതെങ്കിലും ജയിക്കാവുന്ന സ്ഥാനാർത്ഥി തോക്കാവുന്ന സ്ഥാനാർത്ഥി ജയിക്കുകയും ചെയ്യും. അപ്പോൾ കോതമംഗലം മണ്ഡലത്തിൽ 2020-യുടെ സ്ഥാനാർത്ഥി മത്സരിച്ചുകൊണ്ടാണ് UDF തോറ്റുപോയത്. നേരെ മറിച്ച് മൂവാറ്റുപുഴയിൽ 2020-യുടെ സ്ഥാനാർത്ഥി പിടിച്ച വോട്ട് കൊണ്ടാണ് LDF തോറ്റുപോയത്. കുന്നത്തുനാട് അവരുടെ സ്ഥാനാർത്ഥി വളരെയധികം വോട്ട് പിടിച്ചുകൊണ്ടാണ് ശ്രീനിജൻ ജയിച്ചതും സജീന്ദ്രൻ തോറ്റതും.
ശനി ഞാൻ ജയിച്ചു,
പെരുമ്പാവൂരും അവരുടെ സ്ഥാനാർത്ഥി നല്ലപോലെ വോട്ട് പിടിച്ചു. പക്ഷേ എന്നിട്ട് പോലും ചെറിയ വ്യത്യാസത്തിൽ congress സ്ഥാനാർത്ഥി ജയിച്ചു. കാരണം ഇതിനേക്കാൾ വലിയ കാലുവാരലായിരുന്നു LDFൽ. LDF സ്ഥാനാർത്ഥി LDFകാർ തന്നെ കാലുവാരിയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ജയിച്ചു തന്നെ.
തോൽപ്പിച്ച.
അപ്പോൾ ഇങ്ങനെ പല പല സമയത്ത് ഇത് പല രീതിയിലാണ് വർക്കൗട്ട്.